ഞാൻ ഖബറിൽ ആദ്യം ചെന്നപ്പോൾ ഇരുട്ട് മാത്രമായിരുന്നു എൻ്റെ ചുറ്റുമുണ്ടായിരുന്നത്. കൂരാ കൂരിരുട്ട്. ഇരുട്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകുക നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് കറണ്ട് പോകുമ്പോഴുള്ള ഇരുട്ടായിരിക്കും. അതല്ലെങ്കിൽ അർദ്ധരാത്രി നമ്മൾ കാണുന്ന വെളിച്ചമില്ലാത്ത ഇരുട്ടായിരിക്കും. പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് മുകളിൽ നക്ഷത്രങ്ങളുടെ ചെറിയ വെളിച്ചം പോലും നമുക്ക് കിട്ടാറുണ്ട്. നമ്മുടെ വീട്ടിലെ വെളിച്ചം നഷ്ടപ്പെട്ടാലും അപ്പുറത്തെ വീട്ടിലെവിടെയോ ചില പ്രകാശങ്ങളെ നമ്മൾ കാണാറുണ്ട്. ഇനി എവിടെ കണ്ടില്ലെങ്കിലും ആകാശത്തിൻ്റെ നീലിമയുടെ ഒരു പ്രകാശത്തിൻ്റെ തുടിപ്പെങ്കിലും നമുക്ക് ദർശിക്കാൻ പറ്റും. പക്ഷേ ഖബറുണ്ടല്ലോ, അതാറടി മണ്ണിൻ്റെ അടിയിലാണ്. അവിടേക്ക് പ്രകാശമെത്താന്നുള്ളത് അസാധ്യമാണ്. അതെ, ഖബറ് കൂരിരുട്ടിൻ്റെ ലോകമാണ്. ആ ഇരുട്ടിനെ നമുക്കറിയുന്ന നിങ്ങൾക്കറിയുന്ന വാക്കുകൾ കൊണ്ടുപോലും എനിക്ക് വർണ്ണിക്കാൻ സാധിക്കൂല. പടച്ചോൻ എത്രയോ വലിയവനാണ്. അള്ളാഹുവിൻ്റെ മഹ്ശറയെക്കുറിച്ച്, അവൻ്റെ സ്വർഗത്തെക്കുറിച്ച്, സ്വർഗത്തിലെ ചില സൗകര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകൂല. അത് സ്വർഗത്തിൻ്റെ ഭാഷയാണ്. അത് മരണത്തിൻ്റെ ശേഷമുള്ള ഭാഷ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിലെനിക്ക് സങ്കടമുണ്ട്. ആ ഭാഷ ഞങ്ങൾ ഈ പരലോകത്തിലുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാകുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എൻ്റെ ഖബറിൽ ഞാൻ ആദ്യം ചെന്നപ്പോൾ കൂരാ കൂരിരുട്ടായിരുന്നു. പക്ഷേ തനിയെ തനിയെ എൻ്റെ ഖബറ് പ്രകാശിക്കാൻ തുടങ്ങി. നമ്മുടെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നബി പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാൾ മരിച്ചു പോയാൽ നമുക്ക് ഖബറിൽ കിട്ടിക്കൊണ്ടേയിരിക്കുന്ന മൂന്ന് നന്മകളെക്കുറിച്ച് അള്ളാൻ്റെ റസൂൽ പറയുന്നുണ്ട്. അതിലൊന്നാമത്തത് ജാരിയായ സ്വതക്കയാണ്. അതായത് എന്നും ഉപകാരപ്പെടുന്ന സ്വതക്ക. അങ്ങനെയുള്ള സ്വതക്കകൾ നിങ്ങൾ ചെയ്യണം കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി കിണർ കുഴിച്ചു കൊടുക്കുക, നമ്മുടെ പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, ദീനിന് വേണ്ടി നിങ്ങൾ സംഭാവന ചെയ്താൽ അത് എന്നെന്നും നിലനിൽക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ധർമ്മം കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് ഖബറിൽ പ്രകാശം കിട്ടും. എനിക്കാ ഭാഗ്യം ലഭിച്ചു. നിങ്ങൾ ആ ഒരു വലിയ ധർമ്മത്തെ നിങ്ങൾ ഒരിക്കലും കൈവിടരുത്. രണ്ടാമത്തൊരു കാര്യം നാഫിയായ ഇൽമാണ്. നമ്മൾ ദുനിയാവിൽ നിന്ന് പഠിച്ചെടുത്ത നല്ല നല്ല ഇൽമുകൾ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ കാരണത്താൽ മറ്റുള്ളവർ നന്നായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഖബറിൽ നമുക്ക് അത് കൃത്യമായിട്ട് അനുഭവിക്കാൻ കഴിയും. അത് പ്രകാശത്തിൻ്റെ രൂപത്തിൽ, സ്വർഗത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരും. അങ്ങനെ ഖബറിലുള്ള ആദ്യത്തെ പ്രകാശം ഈ രണ്ട് കാര്യങ്ങളിലൂടെ എനിക്ക് കിട്ടുകയുണ്ടായി. കഴിഞ്ഞില്ലട്ടോ, ഇരുട്ടായിരുന്ന എൻ്റെ ഖബറ് പതിയെ പതിയെ പ്രകാശിച്ച് അത് വലിയ പ്രകാശിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഇടമായി മാറി. അതിന് കാരണക്കാർ നിങ്ങളാണ്.
നിങ്ങൾ എനിക്ക് വേണ്ടി ചൊല്ലിയ സ്വലാത്തുകൾ, ഖത്മുകൾ എല്ലാം എന്നിലേക്ക് പ്രകാശമായി കടന്നു വരാൻ തുടങ്ങി. ഞാൻ പാടിയ മദ്ഹുകൾ, എൻ്റെ ഗാനങ്ങൾ എല്ലാം ഇന്നെനിക്ക് പ്രകാശമാണ്. ഖബറ് ഒരു വലിയ കൂട്ടുകാരനെ പോലെ എന്നെ സ്വീകരിച്ച പോലെ എനിക്ക് തോന്നി. അതെല്ലാം പ്രവാചകനോടുള്ള മദ്ഹ് കൊണ്ട് മാത്രമാണ്. അള്ളാൻ്റെ റസൂലിനെ സ്നേഹിക്കുക എന്നുള്ളത്, അവരെ പ്രകീർത്തിക്കുക എന്നുള്ളത്, അവരെക്കുറിച്ച് നല്ലത് പറയുക എന്നുള്ളത്, പുണ്യനബിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നാളെ ഖബറിൽ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ഞാൻ പേടിച്ചു പോയിരുന്നു. അല്ലെങ്കിലും ഞാൻ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഇവിടെ ഇട്ടേച്ചാണ് പോയത്. ആ ഇത് പറയുമ്പോഴാ ഒരു കാര്യം ഓർമ്മ വന്നത്. സ്വപ്നങ്ങൾക്കൊന്നും ആയുസ്സുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. എൻ്റെ മരണം അപ്രതീക്ഷിതമായിരുന്നു. നിങ്ങൾക്കൊക്കെ ഒരു പാടാണ്. ഏത് സമയത്തും നമ്മൾ വിട പറയാം, ഏത് നേരത്തും നമ്മളെവിടെ നിന്ന് വിട്ടുപോയേക്കാം. ഒരു പക്ഷേ എൻ്റെ മരണം ഈ നാടൊന്നാകെ അറിഞ്ഞതുപോലെ നിങ്ങളുടെയൊക്കെ മരണം നിങ്ങളുടെ കുടുംബത്തിനപ്പുറത്ത് ആരും അറിഞ്ഞേക്കണമെന്നില്ല. പക്ഷേ നമുക്ക് കൂട്ടായി, നമുക്ക് മുതൽക്കൂട്ടായി നമ്മൾ ചെയ്തു പോയ നല്ല സൽക്കർമ്മങ്ങൾ വേണം, നമ്മൾ ചെയ്ത നന്മകൾ വേണം, നമ്മൾ ചെയ്ത സ്വലാത്തുകളും ദിക്റുകളും ധർമ്മങ്ങളും നല്ല വാക്കുകളും മാത്രമേ നമുക്ക് നാളെ കൂട്ടിനുണ്ടാകൂ. മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിച്ചും ആക്രമിച്ചും കളവ് പറഞ്ഞും ഹറാമുകൾക്കിടയിൽ ജീവിച്ച പലരെയും ഞാനിവിടെ കാണുകയുണ്ടായി. അവർക്കൊക്കെ പടച്ച റബ്ബ് അതിഭയാനകമായ ശിക്ഷയാണ് നൽകുന്നത്. അവരെയൊന്നും രക്ഷിക്കണേ എന്ന് പറയാൻ പോലുമുള്ള അവകാശം നമുക്കില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരന്മാരോട്, എൻ്റെ ഉമ്മ സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നന്മകളെ നിങ്ങൾ കൂട്ടുകാരനാക്കുക. നമ്മുടെ നാവുണ്ടല്ലോ, അത് നമ്മുടെ പല സൽക്കർമ്മങ്ങളും അത് പെട്ടെന്ന് നശിപ്പിക്കും. നമ്മുടെ ശരീരത്തിൽ ബാധിക്കുന്ന ഒരു ക്യാൻസറാണ് ഏഷണിയും പരദൂഷണവും. നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും നമ്മൾ ഒരാളെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വല്ലതും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇവിടെ വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ശൂന്യമായിരിക്കും. അങ്ങനെ ശൂന്യമായി പോയ നമ്മുടെ കണ്ണിൽ വലിയ ആലിമായിട്ടുള്ള, നമ്മുടെ കണ്ണിൽ വലിയ നന്മകളൊക്കെ ചെയ്യുന്ന പലരും ഇവിടെ നരകത്തിലാണ്. അതുകൊണ്ട് നമ്മളൊരാളെയും സ്വർഗത്തിലോ നരകത്തിലോ ആക്കാൻ പോകണ്ട. നമ്മളൊരു പക്ഷേ നരകത്തിലാണെന്ന് കണ്ടവരൊക്കെ ഇവിടെ സ്വർഗത്തിലാ. അവർ അവരുടെ മനസ്സ് നല്ലതായിരുന്നു. ഒരു സമയത്ത് അവർ അള്ളാഹിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ്, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിൻ്റെ മുമ്പേ തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തൗബ പടച്ചോൻ സ്വീകരിക്കുന്നതാണല്ലോ. അതുകൊണ്ട് ആരെയും ജഡ്ജ് ചെയ്യാൻ പോകരുത്. ആരെയും നമ്മൾ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ആണെന്ന് ഉറപ്പിക്കരുത്. എല്ലാം പടച്ച റബ്ബിൻ്റെ കയ്യിലാണ്.
അഞ്ഞൂറ് വർഷം ഇബാദത്തെടുത്തവനെ പോലും അള്ളാൻ്റെ കാരുണ്യം കൊണ്ടാണ് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ പഠിച്ചിട്ടില്ലേ? അതിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അറിയണമെന്നുണ്ടെങ്കിൽ പരലോക ജീവിതത്തിലേക്ക് കടക്കണം. പടച്ചോൻ്റെ റഹ്മത്ത് അതിവിശാലാണ്. നമ്മുടെ കണ്ണുകൾ കൊണ്ട്, ദുന്യാവിലെ നമ്മുടെ കണ്ണുകൾ കൊണ്ടൊന്നും കാണാൻ പറ്റാത്തതാണ്. നമ്മൾ ആയിരം വട്ടം സുജൂദ് ചെയ്താലും ജീവിതം മുഴുവൻ നിസ്കരിച്ചാലും നോമ്പെടുത്താലും പടച്ചോൻ്റെ കാരുണ്യത്തിന് അതൊന്നും പകരാവില്ല എന്നുള്ളത് സത്യമാണ് കൂട്ടുകാരെ. നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി അവൻ്റെ കാരുണ്യത്തെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ നന്മ ചെയ്യുക. ജീവിതത്തിൽ ഏത് സമയത്തും അസ്രായേൽ നമ്മുടെ അടുക്കിലേക്ക് വരും. ഒരു സെക്കൻഡ് പോലും നമുക്ക് അസ്രായേൽ ഇവിടെ നിൽക്കാൻ വേണ്ടി സമ്മതിക്കൂല. അത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. എനിക്ക് വേണ്ടി ദുആ ചെയ്ത, ഞാൻ ആരെന്ന് പോലും അറിയാതെ കണ്ണീര് വാർന്ന ഒരുപാട് പേരെ ഞാൻ കാണുകയുണ്ടായി. നിങ്ങൾക്കെന്നെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും എനിക്ക് നിങ്ങളെ കാണാൻ കഴിയും. അതെ, മരണപ്പെട്ടവൻ്റെ ആത്മാവിന് ജീവിച്ചിരിക്കുന്ന ആത്മാവിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ശക്തിയുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാർ, എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എൻ്റെ ഉസ്താദുമാർ, ഞാൻ ആരാണെന്നറിയാതെ എനിക്ക് വേണ്ടി കണ്ണിറഞ്ഞ് പ്രാർത്ഥിച്ചവർ, എല്ലാവരെയും കാണാൻ വേണ്ടി ഞാൻ കാത്തിരിപ്പിലാണ് ഇവിടെ സ്വർഗത്തിൽ. നിങ്ങളെല്ലാവരും സ്വർഗത്തിലേക്കുള്ള വഴികളായ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും നന്മയുടെയും വഴിയിലൂടെ കടന്നു വന്ന് എന്നെ കാണണേ, എന്നോട് സലാം പറയണേ. അസ്സലാമു അലൈക്കും.